MLA, മാധ്യമപ്രവർത്തകൻ, സാമൂഹ്യ പ്രവർത്തകൻ, ബിസിനസ്മാൻ, ഇങ്ങനെയുള്ള ഒരുപാട് വളരെ നാലഞ്ച് പ്രൊഫൈൽസ് ഒരുമിച്ച് ഹാൻഡിൽ ചെയ്തിട്ട് ഇന്നത്തെ ഒരു ദിവസം എങ്ങനെ കൽപ്പറ്റയിൽ ഒരു തിരക്കിൽ നിന്ന് ഒഴിഞ്ഞു വരുമ്പോൾ എങ്ങനെയായിരിക്കും ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുക?
സാധാരണ ഞാൻ രാവിലെ ഒരു 6-6:30 മണിയാകുമ്പോൾ എണീക്കും. ചില സമയങ്ങളിൽ നടക്കാൻ പോകുന്ന സൂക്കേടുണ്ട്, പക്ഷെ ഇപ്പോൾ അധികം നടക്കാറില്ല, അത് ശരീരം കണ്ടറിയാമല്ലോ. പിന്നീട് രാവിലെ ആരും വിസിറ്റേഴ്സ് ഉണ്ടാവും. അത് കഴിഞ്ഞാൽ ഒരു 1 hour on phone and email. Then of course from 10 o'clock onwards normal life starts.
Okay,
വയനാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒരു MLA നിലയ്ക്ക് പൊതു പരിപാടികളും പൊതുവായിട്ടുള്ള കാര്യങ്ങളും അത് എല്ലാ ദിവസവും ഉണ്ടാവും.
അതെ. ഈ വീടിനെ കുറിച്ച് ഒരുപാട് നല്ല ഓർമ്മ ഉണ്ടാവുമല്ലോ അല്ലേ? ഇവിടെയല്ലേ ജനിച്ചു വളർന്നേ?
അതെ, ഞാൻ ജനിച്ചത് മൈസൂറാണ്, വളർന്നത് ഇവിടെയാണ്.
ആ ഹാ, ഇവിടെ
എൻ്റെ ഫാമിലി ഇവിടെ തന്നെയാണ് അച്ഛനും അച്ഛൻ്റെ അനിയനും ഇവിടെ തന്നെയായിരുന്നു 88 വരെ.
താമസിച്ചത്.
ഞാനിവിടെ തന്നെ പഠിച്ചതും, കൽപ്പറ്റ SKMJ സ്കൂളിൽ.
എവിടെയാ? ഇവിടെ ഓക്കെ, ആൻഡ് then
അതിനുശേഷം ദേവഗിരിയിൽ ചേർന്നു.
Devagiri. എങ്ങനെയായിരുന്നു ആ കുട്ടിക്കാലം, ഓർമ്മയുണ്ടോ? ഒരു
മുത്തശ്ശൻ ഞാൻ ജനിക്കുന്നതിന് മുമ്പ് മരിച്ചുപോയി. എപ്പോഴും ആൾക്കാരും അവരുടെ കാര്യങ്ങളും പ്രശ്നങ്ങളും അവരുടെ പരിവേദനങ്ങളും സന്തോഷങ്ങളും അതെല്ലാം ചെറുപ്പത്തിൽ തന്നെ കണ്ടു വളർന്നു.
നിറയെ ആൾക്കാർ.
പിന്നെ ചെറുപ്പത്തിലുള്ള തിക്താനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അടിയന്തരാവസ്ഥ സമയത്ത് അച്ഛൻ ഒളിവിലും ജയിലിലായപ്പം ഇവിടുത്തെ അച്ഛൻ്റെ റൂമും അച്ഛൻ്റെ പ്രോപ്പർട്ടീസും വെഹിക്കിൾസും ബാങ്ക് ലോണൊക്കെ ഫ്രീസ് ചെയ്തിട്ടായിരുന്നു.
ആ ഫ്രീസ് ചെയ്തു. ആ
അന്ന് എനിക്ക് ഏകദേശം 8-9 വയസ്സേ ഉള്ളൂ.
വയസ്സായിരുന്നു.
ഒരു പരിധി കഴിഞ്ഞപ്പോൾ എൻ്റെ ഇളയച്ചൻ ഞങ്ങളെ അമ്മയുടെ വീട്ടിൽ കൊണ്ടാക്കി ബൽഗാമിൽ കുറച്ച് മാസം.
ഓക്കെ, അതൊക്കെ ഭയങ്കര, അതെ അതെ.
അപ്പം അങ്ങനെ സംഭവബഹുലമായ ഒരു ചെറുപ്പമായിരുന്നു. അതെ.
ഒരുപാട് ഭൂമിയിലുണ്ട്. അന്നങ്ങനെ ത്രെട്ടുകൾ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഇല്ല, ഞങ്ങൾ ആ തരത്തിൽ ഉള്ള ഭൂവുടമകളല്ല. എൻ്റെ ഗ്രാൻഡ് ഫാദർ അദ്ദേഹത്തിൻ്റെ ഫാമിലി പാർട്ടീഷൻ നടത്തുമ്പോൾ ജോലി ചെയ്ത മുഴുവൻ ആൾക്കാർക്കും ഭൂമി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് സ്വന്തം മക്കൾക്ക് വീതിച്ചു നൽകുന്ന പോലെ തന്നെ അന്ന് ഇവിടെ ഉണ്ടായിരുന്ന 70-80 സ്റ്റാഫ് അംഗങ്ങൾക്ക്, ജോലിക്കാരെ പുറമെ അവർക്കും ഭൂമി നൽകിയിട്ടുണ്ട്. ഈ ആ നിൽക്കുന്ന ഇപ്പോൾ ഞങ്ങളുടെ ഓഫീസാണത്.
ആ
അത് കെട്ടിയത് JP ഇവിടെ വയനാട്ടിൽ വരുന്ന സമയത്ത് ഭൂദാൻ മൂവ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് JP ഇവിടെ വന്നപ്പോൾ JPക്ക് താമസിക്കാൻ വേണ്ടി ഉണ്ടാക്കി.
താൻ വേണ്ടി ഉണ്ടാക്കിയത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അന്ന് ഈ വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയെന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിനും ഭൂമി ദാനം നൽകിയിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
അപ്പം അങ്ങനെ ഒരു ട്രഡീഷനുള്ളതുകൊണ്ട് സ്വാഭാവികമായിട്ടും ആ ഒരു ത്രെട്ട് ഇതുവരെയായിട്ടും വന്നിട്ടില്ല.
അതുകൊണ്ട് ആ ത്രെട്ടൊന്നും ഉണ്ടായിട്ടില്ല. ഹൗ ഈ സിസ്റ്റേഴ്സ്, നാല് നാല് മൂന്ന് sisters.
എനിക്ക് 3 സിസ്റ്റേഴ്സുണ്ട്.
So how is their relationship like? ഒറ്റ മകനായതുകൊണ്ട് മിക്കവാറും ഒരു ആൺകുട്ടിയല്ലേ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ കുറച്ച് കൊഞ്ചിക്കൽ കൂടിയിട്ടുണ്ടാവുമല്ലേ?
ഞാനൊരു കൊഞ്ചാത്ത ആളാണെന്ന് കണ്ടാൽ മനസ്സിലാവില്ലേ?
അല്ല, അച്ഛനും അമ്മയും കുറച്ച് കൊഞ്ചിച്ചിട്ടുണ്ടാവില്ലേ?
ഇല്ല, കാരണം ഒന്നാമത് അച്ഛനെ ഞാൻ ശരിക്കും കാണുന്ന ഓർമ്മ ജയിലിൽ വെച്ചിട്ടാണ്. കാരണം മറ്റേത് രാത്രി വളരെ വൈകിട്ടായിരിക്കും എവിടെയെങ്കിലും പോവുക.
വരാ അതെ.
അച്ഛൻ എപ്പോഴും ടൂർ ചെയ്തുകൊണ്ട് അന്ന് ഓൾ ഇന്ത്യ സെക്രട്ടറി ആയിരുന്നു സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ. അപ്പോൾ രാത്രി ആ സമയത്താണ് വരിക, എപ്പോഴെങ്കിലൊക്കെ വരിക, കുറേ ദിവസം ഉണ്ടാവില്ല.
അപ്പോഴേക്കും ഉറങ്ങിയിട്ടുണ്ടാവും.
അപ്പോൾ ഞാൻ ഉറങ്ങിയിട്ടുണ്ടാവും. രാവിലെ ഞാൻ സ്കൂളിൽ പോകുമ്പോഴേക്കും അച്ഛൻ ആ സമയത്ത് ഉറക്കമായിരിക്കും.
ഓക്കെ,
അത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്കും ഇവിടെ ഉണ്ടാവില്ല, കാസർഗോഡോ കണ്ണൂരോ അല്ലെങ്കിൽ ബാംഗ്ലൂരോ അങ്ങനെ യാത്രയിലായിരിക്കും സ്ഥിരമായിട്ട്.
ആ ഓക്കെ.
അപ്പോൾ ശരിക്കും ഇരുന്ന് സംസാരിക്കാനൊക്കെ കഴിഞ്ഞ് ജയിലിലായപ്പോഴാണ് മാസത്തിലൊരിക്കലും അവിടെ കാണാൻ പോകാറുണ്ട്.
ആ, പക്ഷെ അതിനുശേഷം ആ റിലേഷൻഷിപ്പ് മാറി ഭയങ്കര ഫ്രണ്ട്ഷിപ്പിലേക്ക് മാറിയിട്ടില്ലേ?
അതെ അതെ അതെ. അപ്പോൾ ഒരു ഫോർമലായിട്ട് റിലേഷൻഷിപ്പ് അല്ല ഞാൻ എൻ്റെ അച്ഛനും.
അതെ, ആ
കാരണം ഞങ്ങളൊക്കെ വളരുന്നതിൽ ഒരു വ്യത്യസ്തമായ കാഴ്ചപ്പാടുള്ള വ്യക്തി എന്ന നിലയ്ക്ക് മക്കളോടുള്ള അപ്രോച്ച് തന്നെ വളരെ വ്യത്യസ്തമാണ്.
വ്യത്യാസമില്ല.
ഒരു ടിപ്പിക്കലായിട്ടുള്ള അപ്രോച്ച് അല്ല.
ആ, ദേവഗിരി കോളേജിലെ കാലഘട്ടം എങ്ങനെയായിരുന്നു?
ദേവഗിരി കോളേജിൽ കുറച്ചൊക്കെ ഒരു പൊളിറ്റിക്സൊക്കെ ഉണ്ടായിരുന്നു ചെറുങ്ങനെ, അതായത് കുറച്ചൊരു ആക്ടിവിറ്റീസൊക്കെ ഉണ്ടായിരുന്നു.
എന്തായിരുന്നു? ആ,
അങ്ങനെ ഒരു ഫോൺ മെമ്മറീസൊന്നും അങ്ങനെ ഇല്ല.
ഉണ്ടായിരുന്നില്ല. ഓക്കെ.
അതെ,
പക്ഷെ അന്ന് ദേവഗിരി ബോയ്സ് കോളേജ് ഉണ്ടാവില്ലേ? ഇപ്പോഴത്തെ മാതിരിയല്ല.
ബോയ്സ് കോളേജ് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് അവിടെ അവരുടെ കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു പരിപാടിക്ക് വേണ്ടി പോയിരുന്നു.
പോയിരുന്നു.
അപ്പോൾ ഞാൻ പോകുമ്പോൾ നിറച്ചും പെൺകുട്ടികൾ.
കുട്ടികൾ ഞങ്ങൾ സമയത്ത് ഇത് നേരത്തെ ആവായിരുന്നില്ലേ?
അപ്പോൾ ഞാൻ പറഞ്ഞു, സാറോട് പറഞ്ഞു, പണ്ടത്തെ അത് നേരത്തെ ആയിരുന്നു, ഞങ്ങൾക്ക് കുറേ കാലം കൂടി ഇവിടെ നിൽക്കുമായിരുന്നു എന്ന്.
പൊളിറ്റിക്സിലേക്ക് എൻട്രി ചെയ്യാനുള്ളൊരു ഫാമിലി ഡിസിഷൻ ആയിരുന്നു അത് your decision?
ഇല്ല, അത് നാച്ചുറലായിട്ടുള്ള, അല്ല എൻട്രി ചെയ്യാനുള്ള ഡിസിഷനോ അല്ല ഫാമിലി ഡിസിഷനോ ഒന്നും ഇല്ല അതിൽ. ഞങ്ങളൊക്കെ പൂർണ്ണമായൊരു സ്വതന്ത്രമായൊരു അന്തരീക്ഷത്തിൽ വളർന്ന ആൾക്കാരാണ്. സോ I had, എനിക്ക് ചൂസ് ചെയ്യാം what I want. അതിലൊന്നൊരു ഓവർ ബെയറിങ് പ്രസൻസ് ഒന്നും അച്ഛൻ്റെ ഉണ്ടായിരുന്നില്ല. ഏത് ഇങ്ങനെ പോകണം, ഈ തരത്തിലാവണം.
ഉണ്ടായിരുന്നില്ല.
എന്നോട് ചെറുപ്പത്തിലൊക്കെ പറഞ്ഞു, you have to be a good human being, അല്ലാതെ വലിയ ഡിഗ്രി എടുത്തിട്ടൊന്നും കാര്യമില്ല, എന്നിട്ട് ഒരു ഡിബോഷയെ വളർന്നിട്ട് എന്താ കാര്യമുള്ളത്? സോ ഒരു മനുഷ്യനെ നമ്മൾ കാണുന്നത് വെറും പഠിപ്പിലൂടെ മാത്രമല്ല, ഒരു as a human being how you relate to the society, അങ്ങനെ അച്ഛൻ കണ്ടുകൊണ്ടിരുന്നത്.
ഓക്കെ. ഈ കൽപ്പറ്റയിലേക്ക് വരാനുള്ള സാഹചര്യം എങ്ങനെയായിരുന്നു അച്ഛനും മറ്റേ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദേഴ്സിനൊക്കെ?
അത് സെഞ്ചുറീസ് ബാക്കാണ്. ഫാമേഴ്സായിരുന്നു Basically, അങ്ങനെ മൈഗ്രേറ്റ് ചെയ്തതാണ്.
ഫാമേഴ്സ് ആയിരുന്നു. Yeah. And then Jains are very famous for their അവരുടെ ഭക്തി.
ഞങ്ങൾ റിലീജിയസ് ആണ്, പക്ഷേ അത് അങ്ങനെ എക്സിബിറ്റ് ചെയ്യാറില്ല.
ആ, ഇല്ല.
ഞങ്ങളെല്ലാവരുടെ വീട്ടിലും പൂജാമുറികളുണ്ട്.
ആ, പിന്നെ ഒരു അമ്പലവും ഇവിടെ ഒരു അമ്പലം പണിതിട്ടുണ്ട്.
ഇവിടെ ഒരു പ്രതിഷ്ഠ തന്നെ ഉണ്ട്. ഇവിടെ ഞങ്ങൾക്കൊരു അമ്പലമുണ്ട്. ഇവിടെ രണ്ട് അമ്പലങ്ങളുണ്ട് ഈ കോമ്പൗണ്ടിൽ തന്നെ.
Okay.
Ayyappa ക്ഷേത്രവും ഒരു ഭഗവതിയുടെ ക്ഷേത്രവും ഉണ്ട്.
And coming to your family, your wife, how did എങ്ങനെയാ?
She's from Kolhapur. Accidentally കണ്ടുമുട്ടിയതാണ്. പക്ഷേ അറേഞ്ച് മാരേജ് തന്നെയായിരുന്നു. It is കണ്ടപ്പം ഒരു ആക്സിഡൻറ്റ് കണ്ടപ്പം സംഭവം I like.
okay. same
അപ്പോൾ ഇങ്ങനെ കല്യാണത്തിനൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന സമയമായിരുന്നു.
നോക്കണ്ട.
അപ്പോൾ അവർ ചോദിച്ചു, ഇങ്ങനെ കണ്ടല്ലോ, ഇഷ്ടപ്പെട്ടു, നമ്മൾ ആലോചിക്കുക എന്നൊക്കെ തമാശക്കൂടെ പറഞ്ഞു.
ഓക്കെ.
പിന്നെ അത് കാര്യമായി കല്യാണത്തിൽ അവസാനിച്ചു.
സോ ഇവിടെ വന്നിട്ട് അവിടെ എങ്ങനെ അഡാപ്റ്റ് ചെയ്തവർ?
ആ കാര്യത്തിൽ അച്ഛനും ഞാനും ഭാഗ്യവാന്മാരാണ്. അവർ പെട്ടെന്ന് അമ്മയും അതെ എൻ്റെ വൈഫും പെട്ടെന്ന് അഡോപ്റ്റ് ചെയ്തു.
ഭാര്യമാര് പെട്ടെന്ന്.
She speaks Malayalam.
Oh good.
ഓ, അമ്മേൻ്റെ മലയാളം ഇപ്പോഴും കേൾക്കാൻ ബഹു രസമാണ്.
ആ, ആണല്ലേ?
അതെ അതെ, ചില വാക്കുകളൊക്കെ നമ്മൾ ഇത്ര ഇത്ര വർഷമായിട്ടും പിന്നെ മാറിയിട്ടില്ല.
ഓർമ്മയുണ്ട് എന്തേലും? ആ, ആൻഡ് കുട്ടികൾ?
4 പേരുണ്ട്.
നാല് കുട്ടികൾ. ഓക്കെ
കുട്ടികളുടെ പേര്, elder daughter is Mayura, she studies in 7th standard, കൊച്ചിയിൽ global സ്കൂളിൽ.
okay okay okay
Second daughter is Devika, അവൾ സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു.
okay.
She'll be going to third standard. Third one is Gayathri, she'll be going to first standard. My last son is Rishabh.
Rishabh.
Yeah,
So Rishabh is the future Shreyams Kumar.
I don't know.
Comparing to your, എന്താ പറയുക, ഫാമിലി ട്രഡീഷൻ നോക്കുമ്പോൾ മൂന്ന് സിസ്റ്റേഴ്സ് ആൻഡ് ബ്രദർ.
ഇല്ല, അല്ല, ഞാൻ പറഞ്ഞു ഞങ്ങൾ അങ്ങനെ ഒരു അതിലേക്ക് ആ കരിയറിലേക്ക് ആരും തള്ളിവിടുന്നില്ല. ഞാൻ സ്വതന്ത്രമായിട്ട് എൻ്റെ ലൈഫ്, എൻ്റെ അച്ഛൻ he gave me situations to grow, അല്ലാതെ കൈ പിടിച്ച് വളർത്തില്ല ചെയ്ത്, ചാലഞ്ച് തരികയാണ്.
അതെ അതെ,
അതുകൊണ്ടാണ് നമുക്ക് ചിലപ്പോൾ എവിടെയെങ്കിലും എത്താൻ സാധിക്കുന്നതന്നെ അതുകൊണ്ടാണ്.
സ്വന്തം വഴി കണ്ടുപിടി.
അല്ലാതെ സ്പൂൺ ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ നടക്കില്ല.
അതെ,
ആ ഒരു സിറ്റുവേഷനാണല്ലോ ഞാനും എൻ്റെ മക്കൾക്ക് കൊടുക്കേണ്ടത്.
മക്കളത് കുട്ടികളുടെ റിലേഷൻഷിപ്പും അങ്ങനെയാണോ? ഭയങ്കര ഫ്രണ്ട്ലി?
ആ യെസ് യെസ് യെസ്, അതെ അതെ.
പക്ഷെ ഇപ്പോൾ കൊച്ചുകുട്ടിയാണല്ലോ അല്ലേ, 3.5 വയസ്സല്ലേ ആയിട്ടുള്ളൂ.
ഇപ്പം നല്ല സുഖമാണ്, കുറച്ച് കഴിഞ്ഞാലേ അറിയുള്ളൂ വിവരം.
അതെ, ഇപ്പം ഇനി അതെ, ഇപ്പൊക്കെ പറഞ്ഞാൽ കേൾക്കും.
പറഞ്ഞാൽ കേൾക്കും.
കൽപ്പറ്റയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം അല്ലെങ്കിൽ ഇനി കൂടുതൽ ചെയ്യാനുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ ചെയ്യുന്നുള്ള പ്രതീക്ഷ കൊണ്ടാണ് ഞങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. ചെയ്യാൻ വേണ്ടി കുറേ ശ്രമിക്കുന്നുണ്ട്, ചെറിയ ചെറിയ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. കാർഷിക മേഖലയിൽ പ്രതിസന്ധി പരിഹരിക്കാൻ വേണ്ടി ഇവിടെ എല്ലാവരും ഞങ്ങൾ കൂട്ടായ ശ്രമത്തിൻ്റെ ഭാഗമായി ഒരു പരിധി വരെയൊക്കെ കുറേ കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഈ വിജയം എങ്ങനെയാണ് കൈവരിച്ചത് ശരിക്കും? ഒരു വലിയ ഒരുപാട് കാലത്തിന് ശേഷമല്ലേ ഈ സീറ്റ്?
അത് ഞാൻ പറഞ്ഞു, ഞാൻ കൽപ്പറ്റയിലാണ് ജനിച്ചു വളർന്നത്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും എനിക്ക് പ്രദേശവുമായി അങ്ങനെ ബന്ധമുണ്ട്. പക്ഷേ കഴിഞ്ഞ കുറേ വർഷമായി ഞാനിവിടെ ഉണ്ടായിരുന്നില്ല അധികവും.
ഉണ്ടായിരുന്നില്ല.
കാരണം മറ്റുള്ള കാര്യങ്ങളുമായി ഞാൻ വയനാട്ടിൽ വരവ് കുറവായിരുന്നു. അപ്പം എന്നെക്കുറിച്ചൊരു ചിത്രം ഇവിടെ എൻ്റെ ഒപ്പണൻസ് ഉണ്ടാക്കിയത് ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ഭീകരമായിട്ടുള്ള ചിത്രമായിരുന്നു. ആദ്യം പറഞ്ഞത് എനിക്ക് പിന്നെ എന്താ പറയുക, ഞാൻ വയനാട്ടുകാരൻ, എനിക്ക് മലയാളം സംസാരിക്കാൻ അറിയില്ല, ഞാൻ മലയാളം മീഡിയത്തിലാണ് പഠിച്ചത്.
അപ്പൊ ഈ പറയുന്ന ഭാഷ മലയാളമല്ലേ?
ഞാൻ ഈ വീട്ടിൽ നിന്ന് ദിവസം 4 കിലോമീറ്റർ നടന്ന് സ്കൂളിൽ പോയി പഠിച്ച ആളാണ്, വാഹനത്തിലല്ല.
പഠിച്ചു.
വളരെ റെയറായിട്ട് വല്ലാതെ മഴയൊക്കെ പെയ്യുമ്പോൾ മാത്രമേ വണ്ടിയിൽ കൊണ്ടുവിടുള്ളൂ. എന്താ ഈ വീട്ടിൽ നിറച്ച് നായ്ക്കളാണ്, ഗേറ്റ് എപ്പോഴും അടച്ചിട്ടുണ്ടാവും. വയനാട്ടുകാർ എല്ലാവർക്കും ഈ വീട്ടിലാണ് എല്ലാവർക്കും സ്വതന്ത്രമായി നേരെ ബെഡ്റൂമിൽ കയറാനുള്ളൊരു സ്വാതന്ത്ര്യമുള്ള സ്ഥലമാണ്. പിന്നെ എന്തോ ഭയങ്കര പണക്കാരാണ്, ഞാനത്ര വലിയ പണക്കാരനൊന്നുമല്ല. ആ തരത്തിലുള്ള കുറേ ആക്ഷേപങ്ങൾ. പിന്നെ എനിക്ക് 68 വയസ്സായി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞത് വളരെ ഒരു നല്ല കാര്യം, കാരണം അത്ഭുത ശിശുവാണ്. കാരണം ഞാൻ എൻ്റെ അച്ഛനമാനാണെന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമൊന്നുമില്ല, അത് കണ്ടാലും രൂപത്തിലും ഭാവത്തിലും ഒക്കെ അങ്ങനെയാണ്.
സംശയമില്ല.
അപ്പം എൻ്റെ അച്ഛന് ഒരു വയസ്സുള്ളപ്പോൾ ജനിച്ച മോനാണ് ഞാൻ.
കറക്റ്റ്.
അപ്പോൾ അത്ഭുത ശിശുവല്ലേ, അപ്പോൾ സ്വാഭാവികമായിട്ട് എന്നെ തിരഞ്ഞെടുക്കാതെ നിവൃത്തിയില്ലെന്ന് ഞാൻ ജനങ്ങളോട് പറഞ്ഞു.